നമ്മളെ ഉദ്ഘാടനമാണ് കേട്ടോ. നമ്മളെ തിരുമ്പണ കല്ല് വെച്ചിട്ടുള്ള ഫസ്റ്റത്തെ ദിവസം, ഫസ്റ്റത്തെ അലക്കല്. ഇന്നലെ തന്നെ തുണി കഴുകായിരുന്നു, പക്ഷെ ഇവിടത്തെ ഇങ്ങോട്ടൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴുകിയില്ലേന്നു. അപ്പൊ ഇന്ന് തിരുമ്പാൻ വേണ്ടി വന്നതാട്ടോ. അപ്പൊ നല്ല സുഖമുണ്ട് കേട്ടോ. കാരണം വല്ലാതെ കുനിയൊന്നും വേണ്ട, നിന്നിട്ട് തന്നെ തല്ല. പിന്നെ പുതിയ കല്ലുവാണിത്. അണ്ടനെ നല്ല മൂർച്ചയുണ്ട് കരിങ്കല്ലിനെ. ഈ പടവാര് അന്ന് ബാലവാടി പണിക്ക് പടവിന് കൊടുത്തിട്ട കല്ലായിരുന്നു. അപ്പൊ നല്ല പരപ്പുണ്ടായപ്പോ ഓരിങ്ങോട്ട് എടുത്ത് കൊണ്ടിട്ട് തന്നതേന്നു, കല്ല് വെച്ചോളിന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നല്ല സുഖമുണ്ട്. പിന്നെ തല്ലുമ്പോ ഒരു പ്രത്യേക സൗണ്ട് ഇതിന്റെയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയതിന്റെ ഇതാവും വേണമെങ്കിലേ. പിന്നെ ഈ സാധനം ആ അതാണ് മറ്റേ കല്ലുമ്പോ ഇങ്ങനെ പടുത്ത് ഞങ്ങൾ തന്നെ ഓരോന്ന് കുത്തി തിരികെ വെച്ച് ഉണ്ടാക്കിയതല്ലേന്നോ.
നമുക്ക് സാധാ കല്ലുമ്പോഴ നല്ല ശീലമുള്ളൂ.
പിന്നെ ഇതിലൊന്ന് ഞാൻ കുറച്ചു നേരമൊക്കെ പാത്രം കഴുകിയിരുന്നു കേട്ടോ. ഇതും തന്നെ നല്ല സുഖമുണ്ട്. ഇത് നിന്ന് കഴുകുമ്പോ എനിക്കൊന്നും ആവണില്ലേന്നു. അപ്പൊ അങ്ങനെ കുറച്ചു നേരമൊക്കെ പാത്രം കഴുകി. പക്ഷെ ഇനി ഇന്ന് പറ്റൂല കേട്ടോ. ഇന്നിങ്ങനെ ടൈൽസ് ഉള്ളില് വെച്ച് ലാസ്റ്റ് ആ ലാസ്റ്റ് ഇന്നത്തെ പണി ഇതുള്ളിൽ ഇങ്ങനെ ആക്കിയതായിരുന്നു.
ഇനി നാളെ ഇവിടെ വെക്കും.
അപ്പൊ ഇന്ന് നനയ്ക്കാൻ പറ്റൂല. ആ
ഇനി നമുക്ക് മെയിൻ പ്രശ്നം ഇവിടെ നിന്ന് കെട്ടണം അല്ലേ? ഇവിടെ ഇത്
ആ ഇങ്ങോട്ട് വെള്ളം തെറിക്കുമ്പോ ഒരു പേടി, കാരണം ഇടിഞ്ഞിടിഞ്ഞ് ഇങ്ങോട്ട് ചാടാന് സാധ്യത ഉണ്ട്.
ആ കമന്റിൽ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ.
പക്ഷെ സംഭവം സെറ്റായിട്ടോ.
ഇപ്പം നമ്മളെ അടിപൊളി ഉദ്ഘാടനം കഴിച്ചോ?
കാരണം നമ്മളെ പെണ്ണുങ്ങളെ ഉദ്ഘാടനം ഞാൻ തന്നെ ബഹുമാനപ്പെട്ട
ഇനി പൈപ്പും കൂടി വെക്കണല്ലോ ഷിജി, പൈപ്പ് കൂടിയും വെക്കണം അല്ലേ?
ആ പൈപ്പ് വെക്കണം. പക്ഷെ നമ്മള് പെണ്ണുങ്ങളെ സംബന്ധിച്ചേ നമുക്ക് എന്തൊക്കെ ആയാലും ഇങ്ങനെ ഒരു തിരുമ്പാകല്ലോ ഒരു പാത്രം കേൾക്കണ സാധനം കിട്ടുമ്പോ ഭയങ്കര സന്തോഷാണല്ലോ, ഒരു സമാധാനമാണ്. ഏറ്റവും വേണ്ടിപ്പെട്ട സംഭവങ്ങളാണ് ഇപ്പൊ ഇങ്ങനെ കിട്ടിയത്. അപ്പൊ അതിൽ ഭയങ്കര സന്തോഷാണ്. പിന്നെ ഇന്നത്തെ പണി പിന്നെ ഇതൊക്കെയായിരുന്നു.
നമ്മൾ പണി തകാകെ നോക്കണ്ട. അപ്പം ഞാൻ
സന്തോഷേട്ടന് ഇതിന്റെ ഇടയിൽ ഗ്യാപ്പ് ഇരുന്ന് അടയ്ക്കണ പണിയായിരുന്നു കേട്ടോ. ഈ കറുത്ത ഈ കറുത്ത സാധനം കൊണ്ടേ അപ്പോക്സി
അത് തുടച്ചിട്ടില്ല. അപ്പോക്സ് ചെയ്യണ്ട, അപ്പോക്സ് ഇതൊന്നും അപ്പോക്സ് ഇല്ല, അവിടെ മാത്രമേ ഉള്ളൂ.
ഉം
പിന്നെ ഇതുണ്ടല്ലേ, ഇത് നമുക്ക് നല്ല ഒരള്ള ടൈലാ. നമുക്ക് പേടിക്കണ്ട ഷിജി.
ഈ ഉം
നമ്മുടെ സെക്കൻഡ് ടൈലാണ്, സെക്കൻഡ് ഒന്ന് മിക്സ്ഡ് ആയതുകൊണ്ട്.
മിക്സഡാണ്.
പക്ഷെ നമുക്ക് കറക്റ്റ് നമുക്ക് ഫുള്ള് ഇത് കിട്ടിയത് മാറ്റായിട്ട് ഇത് സമാധാനം.
ഏ
ആരൊന്നല്ലേ നമ്മളെ കമൻറ്റ് നമ്മളെ വെറുപ്പിച്ചില്ലേ?
ഏ
അല്ല ഇത് ബാത്റൂമിൻ്റെ
അത് സാരല്ല, പുള്ളി തുണി പോലെ ഉണ്ട് പറഞ്ഞു. ആ നീല കാണാം.
ആ ഞാൻ പറയാം അമ്മായി തുണിയാ മാതിരി.
ആ അമ്മായി തുണി ഈ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന തുണിയില്ല അതുപോലെ ഉണ്ട് കേട്ടോ.
അല്ല ഞാനും വിചാരിച്ചു. അല്ല പറഞ്ഞ ശരിയാണ്, പറഞ്ഞപ്പോ അത് കണ്ടത് പറഞ്ഞു.
നമുക്കറിയാം, സാരല്ല.
പക്ഷെ നമുക്കൊരു ഇതിപ്പോ നമുക്കിത് ഏറ്റവും സ്വർഗ അത്ര എന്താ
ഇതാണ് അതിന്റെ ഒരു കഷ്ണം നീല. നല്ല രസമുണ്ട്.
നമ്മക്ക് ഇത് പറഞ്ഞാൽ ഏറ്റവും വലുതാണ് നമ്മളെ ജീവിതത്തിൽ.
ഉം വെള്ളം വെള്ളം നിറഞ്ഞു അതില്, അത് വെള്ളം നിറഞ്ഞു.
അതുകൊണ്ടല്ലേ ഇപ്പൊ നമുക്ക് ഇനി പൈപ്പൊന്ന് മാറ്റാണ്ട് ഇവിടെ നിന്ന് അപ്പൊ കുറച്ച് കഴിയട്ടെ അല്ലേ?
ഉം അതന്നെ. അപ്പൊ ഇനി നാളെ നമുക്ക് ഫിനിഷിങ് ഫിനിഷിങ് വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏ നിലമൊക്കെ പതിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സൈഡൊക്കെ ഒന്ന് മിനുസപ്പെടുത്തി കൊടുക്കുക. പിന്നെ അതുപോലെ സിങ്കിന്റെ അവിടെ ആ ഗ്യാപ്പൊക്കെ ഒന്ന് അടച്ചിട്ടുണ്ട്. ഏകദേശം തട്ടിക്കൂട്ടി ഒരു സംഭവം അവിടെ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
നമ്മളെ വാട്സപ്പിൽ നമുക്ക് ഇത് വന്നിട്ടുണ്ട്, വായിച്ചെടുത്താ.
പിന്നെ ആ അപ്പൊ നമുക്ക് വെഡിങ് ആനിവേഴ്സറി വന്നിട്ടുണ്ട്, പിറന്നാൾ വന്നിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ നമ്മളോട് ഇന്നലെ പറഞ്ഞെന്നല്ലോ, എന്താ വെഡിങ് ആനിവേഴ്സറിന്റെ ഒക്കെ ഒന്ന് വിഷ് ചെയ്യോ പിറന്നാളിന്റെ വിഷ് ചെയ്യോ എന്നൊക്കെ പറഞ്ഞ് വന്നേന്നു. അപ്പൊ ഇന്നലെ അതേപോലെ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടാളുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ ഞങ്ങൾ പറയാണേ. പിന്നെ അതിന്റെ മുന്നേ അതാ അപ്പൂസിന് നല്ല പണിയുണ്ട്. അപ്പോ
ഇതിലെ എന്നെ കാണാനല്ലോ അങ്ങോട്ട്. ഇതിനെന്താണ്?
ഈ സാധനം ഉണ്ടല്ലോ, ഇതിനെന്താ പറയാ,
അറബിയ വണ്ടി.
അറബനോ ആ എന്താ ഒരു പേരുണ്ട്.
ആ എന്തെങ്കിലും പറഞ്ഞോ.
അപ്പൊ നമുക്ക് നല്ല ഉപകാരപ്പെട്ട ഒരു സാധനം അത്.
ഇതിലെന്താ റിതിലെന്ത് വണ്ടിയാ?
എന്ത് വണ്ടി?
ഉന്ത് വണ്ടി. എന്താണ് സൈക്കിളിനെറ്റി?
ഏ സൈക്കിളൊക്കെ പെൻഷൻ പറ്റിയല്ലോ.
സൈക്കിളിന് ഇതെല്ലാം കാണില്ല. അപ്പൊ
അപ്പൊ ഈ വണ്ടിയെ അടുത്ത വീട്ടിലത്തെ വണ്ടിയാ. അപ്പൊ ഇത് ഇങ്ങനെ തുരുമ്പൊക്കെ വരുന്നുണ്ട്. അപ്പൊ അപ്പൂസ് എന്തായിട്ടെന്നറിയോ, മട്ടില്ലേ, മട്ടി പെയിന്റ് അടിച്ച് നല്ല വൃത്തിയാക്കിയ കണ്ടോ.
ആ നമ്മൾ ഉപയോഗിച്ച സാധനം നമ്മൾ വൃത്തിയാക്കി കൊടുക്കണ്ടേ?
ഉം നമ്മളന്നെയാണ് കൂടുതൽ ഉപയോഗിച്ചത് കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മള് മണലും മെത്തലും
അതിന്റെ അടിയിലൊക്കെ അടി. അടിയിൽ ആ തുരുമ്പ് വരുന്നിടത്തൊക്കെ അടിച്ചേക്ക്. അവിടെയൊക്കെ ഉണ്ട്.
ഈ കയ്യിലൊന്ന് അടിച്ചെടുത്തടാ,
ആ ഈ കൈയിന്റെ അപ്പൊ ഇവിടെ ഇവിടെ ഈ ചുളിവിലാക്കണത് ഇവിടെ കണ്ടോ? ഇവിടെ ഇവിടെ അവിടെ അടിച്ചെടുത്ത് മൊത്തം അടിക്കണ്ട,
ഉം മൊത്തം അടിക്കണം. അപ്പോ ഈ തുരുമ്പ് പിടിച്ചെടുത്തൊക്കെ അടിച്ചുവിട്.
ഇത് മട്ടിയാണ്. അപ്പൊ ഞാൻ മുകളിൽ വേറെ പെയിന്റ് അടിക്കേണ്ടി വരും.
അപ്പൊ ഇതടിച്ചാ നല്ല ഇതായിക്കോളും, കേടുവന്ന ഭാഗങ്ങളൊക്കെ നല്ലതായിക്കോളും. അപ്പൊ കാണാൻ തന്നെ ഭംഗിയുണ്ടല്ലേ, നമുക്കെല്ലാം ഉപകാരപ്പെട്ടിട്ടുണ്ട്.
നമുക്ക് എന്താ വെഡിങ് ആനിവേഴ്സറി ഉണ്ട്, പിറന്നാളുണ്ട്.
ആ പിറന്നാളും ഉണ്ട്.
പറഞ്ഞെടുത്ത പേര് ഫോട്ടോ കൊടുക്കണം നമുക്ക്.
അപ്പൊ ഞാൻ ഇതിൽ നോക്കട്ടെ കേട്ടോ, നമ്മളെ വാട്സപ്പിലേക്ക് അയച്ചതാണ്. മൂന്നാളതുണ്ട്. അപ്പൊ അതട്ടോ അമ്മ വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്കി.
നോക്ക് നോക്ക്,
വിശേഷങ്ങൾ ബർത്ത്ഡേ പറയാം നമുക്ക്. പിന്നെ നമ്മളെ പണിയൊക്കെ കഴിയാനായിട്ടുണ്ട്.
നമ്മളെ പണിയൊക്കെ കഴിയാനായിട്ടുണ്ട്.
നമുക്ക് അടുക്കളയിൽ വേഗം ഭക്ഷണം പാകം ചെയ്യണം, അതിനുള്ള തിരക്കിലാണ്.
ഇനിയിപ്പോ മറ്റന്നാ തൊട്ട് അതോ പോലോ.
ആ
തിരുമ്പാങ്കല്ല് ഉദ്ഘാടനം കഴിഞ്ഞു. ഇനി ബാത്റൂം ആണെങ്കിൽ രണ്ട് ദിവസം കണ്ട് ചെയ്യാം അല്ലേ?
ആ ശരി.
കുറച്ച് വെള്ളം വാർന്നിട്ട് ഉദ്ഘാടനം ചെയ്യാം.
പാത്രം അങ്ങനെ ചെയ്യാം. പാത്രം കഴുകണേ.
പാത്രം കഴുകണം മറ്റന്നാ ചെയ്യാം. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് സാധാ പെയിന്റ് അടിക്കാണ്ട്.
ഇവിടെ നിന്നിപ്പോൾ ഒരു പെയിൻ്റ് അടി.
ആരോ പറഞ്ഞ നമ്മ അവിടെ കലാത്തി വെച്ചാല് ഈ കോയിലിൽ കാണൂലെന്ന്. അപ്പൊ നമ്മള് കലാത്തിയൊരു ഇതിൽ കണ്ടിട്ടോ. അപ്പൊ ചിലപ്പോ ഓർഡർ ചെയ്യണം. എന്താ പറയണേ സാൻഡ്രൻ?
യൂട്യൂബിൽ കണ്ടി പറയുന്നത്
എന്താ പറയണേ? എന്താ പറയണേ?
പ്ലേ ബട്ടന്റെ മേലെ ഒരു സാധനം ഉണ്ടെന്ന്.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
മറ്റൊരു ചെറിയതിങ്ങനെ
ആ
അതിന്റെ ഇപ്പുറത്ത് ഇങ്ങനെ തുറന്ന് നോക്കിയാൽ ഒരു ഗോൾഡൻ.
ആ എന്നാ നോക്കി നോക്കട്ടെ ഞങ്ങള്.
അപ്പൊ നമ്മളെ എന്താ വീഡിയോ കാണുന്ന നമ്മളെ ഒരു ഫാമിലിത്തെ ചേച്ചിയുണ്ട്.
ആ ഉണങ്ങിയോടത്തേക്ക് വെക്കും.
അപ്പൊ ചേച്ചീന്റെ രണ്ട് മക്കളെ രണ്ട് വിശേഷം നമുക്ക് വിശേഷ വിഷ് ചെയ്യാനുണ്ട് കേട്ടോ.
ഇത് നനഞ്ഞോടത്ത് പറ്റൂല.
അപ്പൊ അമ്മ നമ്മള് വിഷ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിതിനും പ്രിൻസിണ്ട് പോലെ ഏഴാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മളോട് വിഷ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഫാമിലിയിലെ എല്ലാരും വിഷ് ചെയ്യണം കേട്ടോ.
ഞങ്ങളെ പ്രാർത്ഥന ഉണ്ടാവും, എല്ലാരും പ്രാർത്ഥിക്കൊരു നേരല്ലേ, അതല്ലേ വേണ്ടേ?
നമ്മളെ പ്രാർത്ഥന. അതെ അതെ. ഉം പിന്നെ നികേതുണ്ട്, ഓലെ മോന് മുപ്പത്തിരണ്ടാമത്തെ പിറന്നാളാണ്. അപ്പോൾ അതിനും കൂടി എല്ലാരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഓരോ മക്കളെ ഫോട്ടോ ഒക്കെ നമ്മള് വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഫസ്റ്റായി കണ്ടുവരാം.
അതെ.
ഒരു ഫോട്ടോ കണ്ടു നമുക്ക് കുറെ ഇപ്പൊ മൂന്നെണ്ണം വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് വിട്ടാൽ മതി, കാരണം പിന്നെ നമുക്കത് മറക്ക്, പിന്നെ ടെൻഷൻ അടിക്കുക, പിന്നെ ഓൽക്ക് ടെൻഷനാവും.
ആ അതെ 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 ഇനി മുപ്പത്തൊന്നാം തീയതിക്കൊക്കെ മുന്നേ കൂട്ടി ആ പറഞ്ഞിട്ടുണ്ട്. അതെ അതെ.
പിന്നെ നമ്മളന്ന് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് മറക്കും.
അപ്പൊ ഉം.
അപ്പോൾ അതിനോൽക്ക് നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ ഓൽക്ക് ഭയങ്കര ടെൻഷനാവും.
ആ അതെ, കാരണം അ- അന്ന് പറയാൻ നല്ലത്. അതിന് മുന്നോട്ട് പറയുമ്പോ ചിലപ്പോ നമ്മള് നോക്കാനും ഒക്കെ വിട്ടുപോവേ കേട്ടോ.
ഞാന്ന് പറയുന്നത്
ഒക്കെ ഇങ്ങനെ ഒന്നാമത് ഈ പണീന്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആവുമ്പോഴേ ചില ദിവസം നമ്മൾക്ക് വിശേഷം ഉണ്ടാവില്ല. ഒന്നരാ
ആ പിന്നെ ഇതിനെ പറ്റി ഇതിനെ പറ്റി ചോദിച്ചിരുന്നു, കഫ്ത ഡ്രസ്സിൻ്റെ കഫ്താന്.
ഉം ഉം ആ കപ്താനില്ലേ?
ഇപ്പോൾ ഇത് ടാഗ് ചെയ്യാം. ഇത് നമ്മുടെ അടുത്ത് സ്റ്റോക്കില്ല, നമ്മൾ അത് നമ്മുടെ അടുത്ത് ഉണ്ടെന്നു അതിന് നിർത്താനൊക്കെ
ആ കൊറേ ആള് ഞാൻ ഇട്ട് ഇട്ട് കാണുമ്പോ ചിലർക്ക് ഇഷ്ടപ്പെടും. സ- സാധാരണ ഞാൻ അങ്ങനെ കാണിച്ച് എല്ലാ ഡ്രസ്സും ഞാൻ കാണിച്ചു കൊടുക്കലുണ്ട് കഫ്താനിയൊക്കെ.
ഇവിടെ ഉണ്ടായിരുന്നു മൂന്നെണ്ണം സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ
ആ പിന്നെ ഞാൻ എടുത്തു. കാരണം എന്താ അറിയോ, ചിലർക്ക് ഇട്ട് ശീലല്ല, ഞാൻ ഇട്ട് കാണുമ്പോ ഇഷ്ടപ്പെടുന്നുണ്ട്, അതാണ് കേട്ടോ. അപ്പൊ കഫ്താനിയാണ് ഇത്, നല്ല സുഖമാണ് ഇടാൻ കേട്ടോ. അങ്ങനെ കാണുമ്പോ നല്ല ഫ്രീ ആയിട്ട് കിടക്കും നമ്മൾക്ക്.
ടാഗ് ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാലോ.
ഉം അതന്നെ വാങ്ങാട്ടോ. നമ്മൾ സാധാരണ ഐറ്റീന്റെ ആ പ്രൈസ് തന്നെ ഉള്ളൂ.
പൂസേ കഴിഞ്ഞോ?
പിന്നെ നമുക്ക് ഒരു ബർത്ത്ഡേ കൂടി അറിയിക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ അതേപോലെ തന്നെ നമ്മളെ ഫാമിലിയിലെ സിന്ധു ഹരിദാസ് പറഞ്ഞ ചേച്ചി ഉണ്ട് കേട്ടോ. ഡെയിലി നമ്മൾ വിശേഷങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അപ്പൊ വിളിച്ചിട്ട് എന്താണ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അന്വേഷിക്കും. അപ്പൊ ആ ചേച്ചീന്റെ മോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ കണ്ണൻ എന്നാണ് ചേ- ഏ, മോനെ വിളിക്കണ പേര്. ശരിയായ പേരെന്താന്ന് ചേച്ചി പറഞ്ഞില്ല കേട്ടോ. അപ്പൊ
നിങ്ങൾ രണ്ടാൾ അടുത്തേക്കല്ലേ, ഞാൻ എന്നെ ക്യാമറ അടിക്കുക
ആ അത് അപ്പൂസിന്റെ അപ്പുറം അപ്പുറം നിക്കണേ ഞങ്ങളെ. അപ്പൊ ഏ, എല്ലാരും ആ മോന് വേണ്ടിട്ട് പ്രാർത്ഥിക്ക കേട്ടോ, അതാണ് പറയാനുള്ളേ.
പ്രാർത്ഥിക്കാം മോൻ പോലെ കുടുംബത്തിന്
അപ്പൊ ഫോട്ടോ അതന്നെ, മോനും കുടുംബത്തിനും എല്ലാവർക്കും ചേച്ചിക്കും എല്ലാവർക്കും വേണ്ടിട്ട് പ്രാർത്ഥിക്ക.
എല്ലാവർക്കും ബർത്ത്ഡേ ഉള്ള എല്ലാവരും കുടുംബക്കാർക്കൂടി വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
ഉം. അപ്പൊ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാരും കാണാൻ.
പറഞ്ഞത്. നല്ല മാന്തലിട്ട് എന്താ ഉണ്ടായത്?
ആ സൈക്കിൾ കണ്ടിട്ട് പേടിച്ചതാണ്.
എവിടെ നോള് എവിടെ പോയത്?
എന്തായാലും കൊണ്ടോ
പാറോ ഇവിടെ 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 പാറോ ഇവിടെ വാടി. വരൂല, അതിൻ്റെ ഉള്ളിൽ കയറി എപ്പോഴും വണ്ടി നോക്കാൻ പണി. നല്ല മാന്തലിട്ടിയല്ലോ പുറത്തു കൂടെയൊക്കെ.
നോക്കിക്കോളി.
അതെന്ത് ഭയങ്കര പേടിയാണേ.
പേടിയാണേ. അത്രയും ചെറിയ സൈക്കിൾ തന്നെ ഇങ്ങനെ കൂട്ടത്തിലോട്ട് പോയപ്പോഴേ പേടിച്ചതാ.
അപ്പൊ അതിനെടുക്കടാ, അല്ലെങ്കിൽ പറ്റൂല.
അപ്പൊ അതിനൊന്ന് കൂട്ടിക്കാക്കാം.
കുളിപ്പിക്കാൻ കൊണ്ടുപോകാനായിട്ടുണ്ട്. വാ എടുത്തോ എടുത്തോ.
കാക്ക കൊത്തുവോ? കാക്കുണ്ട്. പാറൂടന്നാ
എവിടെയാണ്
മുന്നില്.
എടുത്തോണ്ടിരുന്നേ?
വാ വാ വാ.
അങ്ങനെ പിടിക്ക നോക്കാം. ഇത് പറിച്ചേക്കണം മുന്നില്.
ഏ?
ഇത്
ആ ഇപ്പൊ പറിക്കും നിങ്ങള്. നനച്ച് നനച്ച് ഇത്ര ആക്കിയതത്.
കിട്ടൂലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അത് പേടിച്ചിട്ടുണ്ടാവേ.
പോയോ? പോയടാ.
പോയിട്ടില്ല, അവിടെ ഉണ്ട് അല്ലേ?
കാക്കനെ കണ്ടിട്ടുണ്ടൊക്കെ അവിടെ. എങ്ങോട്ട് എങ്ങോട്ടാ എങ്ങോട്ടാ അടി പോണേ? ഷിജിയാ ഞാൻ പോവാണ്, പിടിച്ചോ. ഓക്കെ, ഇവിടെ വന്നാ പറ, ഇവിടെ വന്നാ ഇവിടെ. ഡേ പറ. എന്താടി എനക്ക് പണി? എന്താടി പണി? എന്താടി എനക്ക് പണി? എന്താ പണി? ഏ ഒരു ഹായ് പറഞ്ഞ ഇജ്ജ് മാന്തിയില്ലേ? എൻ്റെ നേക്കുന്ന നോക്കട്ടെ, നേക്കുന്ന നോക്കട്ടെ, നേക്കുന്ന നോക്കട്ടെ, നേക്കുന്ന നേക്കുന്ന നേക്ക നേക്കുന്ന നോക്കട്ടെ, നേക്കുന്ന നോക്കട്ടെ. അല്ലേ? പോരാ അങ്ങോട്ട്. ആ ആ കാക്ക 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 എവിടെ? പറ. കിളിയാളുണ്ട്. സിജിയാ ഇവിടെ വാ. എവിടെ നോക്കണേ? പറ. എങ്ങോട്ടടി നോക്കണേ? കിളിയാളുണ്ടോ? കിളിയാളുണ്ടോ? ഏ ഉണ്ടോ? ഇല്ല. ഇതാരാ?
ഇതോ, ഇത് നമ്മളെ പണിക്ക് വന്ന കാക്ക കൊണ്ടുവന്ന പൂളയാണ്.
ഒരുപാട് സാധനം കൊടുത്തിട്ടില്ലെന്ന് ഇന്ന് നമ്മള് പൂളക്കൊണ്ടടം കൊടുത്തയച്ചിട്ടുണ്ടല്ലേ?
നമ്മൾ ആ പൂള കൊണ്ടുവന്നു. ആ പൂളക്കൊണ്ടാട്ടം, പൊക്കവട കൊടുത്തയച്ചപ്പോൾ ഓല് മത്തനും ചെരങ്ങ പൂള, മത്തൻ, ചെരങ്ങ, പൂള, പിന്നെ വാഴയ്ക്ക ഒക്കെ കൊണ്ടുതന്നു നമുക്ക്.
ആ ഇതൊക്കെ നോക്കി പറയും.
രണ്ട് ദിവസം വന്നപ്പോൾ ഓരോ സാധനങ്ങളിങ്ങനെ കൊണ്ടുവന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു കാര്യമുണ്ടല്ലോ, പണിക്ക് വന്ന ഒരാഴ്ചയായി. ഈ ഒരാഴ്ച നമ്മൾ ഉപ്പേരി വെക്കാനോ കറി വെക്കാനോ നമുക്ക് ഒന്നിനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. നമ്മൾ അടുക്കള പണി തുടങ്ങിയപ്പോഴേ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു.
ഷിജിയാ അപ്പൂസേ
അടുക്കളയ്ക്ക് പച്ചക്കറികളൊക്കെ അങ്ങനെ ആയി.
ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാൻ പറയുന്നാല്
ആ സ്പെഷ്യലുണ്ട്. ചായ ചായ ഉണ്ട് അടുപ്പത്ത് തിളക്കട്ടെ.
പൊക്കവട
പൂള കൊണ്ട് ആ കുടുങ്ങിണ്ടല്ലോ.
നമ്മളെ പണി.
പൂള കൊടുന്നത് ആളെ തന്നെ വെറുപ്പിക്ക.
പക്ഷെ ആൾക്കറിയില്ല ഇതുകൊണ്ട് ഇങ്ങനെ പക്ക പക്കവട ഉണ്ടാക്കണതൊന്നും. നമ്മളങ്ങോട്ട് കാണിച്ചങ്ങോട്ട് വെറുപ്പിച്ചു.
ഉണ്ടോ?
അതണ്ടായേ. പൂള പുഴുങ്ങി, പൂള കൂട്ടാൻ വെച്ചു, പൂള പക്കവട ഉണ്ടാക്കി.
ഞാൻ എന്നാലേ ഒരു സോഫ്റ്റ് ആവും. ഇത് ബലമുണ്ടല്ലേ?
ഇത് വരണ്ട്. ആ കുറച്ച് ഇതുണ്ടല്ലേ?
അപ്പം നമ്മൾ പണിയൊക്കെ കുറേ എടുത്ത്
ആ നല്ല രസല്ലേ
പണി തന്നെ കേട്ടോ, ഫുള്ള് പണി.
പൊക്കവടയും ചായയും കുടിക്കല്ലേ.
ഇവിടെയൊക്കെ കുറച്ച് ടൈൽ നമുക്ക് ബാക്കിയുണ്ട്. ആ മിക്സറാണ്ട് എടുക്കോ?
മിക്സർ.
മൂന്നെണ്ണം പിന്നെ ഗ്രാനൈറ്റ് ഉണ്ട്, ഇവിടെ ലേസുണ്ട്.
അത് ചോദിച്ചിട്ട് കൊടുക്കാം.
കൊണ്ടുപോകും ഏതായാലും, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാം.
നല്ല രസമുള്ള ബാക്കിയല്ലേ ഷിജി?
ആ ബാക്കത്തെ നോക്കി
നമ്മളെ ബാത്റൂമിന്റെ അടിയട്ടെ പണ്ടത്തെ ആദ്യത്തെ
അതെ, ആ പുള്ളി എന്തേലും മാറ്റിച്ച് ആ
എന്തോ
ഞാൻ കണ്ടിട്ടില്ല.
ആ രസമുണ്ടല്ലേ?
ഏതെങ്കിലും നായ പോരെ, ഞാക്കി അങ്ങനെ ചോദ്യമൊന്നും വേണ്ട, ചൊറുക്കൊന്നും വേണ്ട നമുക്ക്.
എന്താ രസമുണ്ട്. കറുപ്പല്ല ഇത്, കോഫി കളറാ.
ഏതായാലും ടൈലല്ലേ, കാവ്യല്ലല്ലോ, ഏതായാലും മതി. അതിലിപ്പോ രസം നോക്കാനൊന്നുമില്ല. രണ്ടു ദിവസം കണ്ട രസം പോയ
എന്നാലും കാപ്പി
ആ ടൈലുമേക്ക് രണ്ടു ദിവസം നോക്കിയ രസം പോയില്ലേ?
എന്നാലും ടൈല് പറയുമ്പോ നമുക്ക് പണ്ട് തന്നെ ഒരു പൂതിയല്ലേ.
എവിടെ ഇതൊക്കെ ഇപ്പൊ ഞാൻ കണ്ടിട്ടാ
അപ്പം അച്ഛമ്മ ഉള്ളന്ന് പറയും കാവില്ലെന്നേ.
ആ
അച്ഛമ്മ പറയും ഇനി ഇവിടെ നിന്നിട്ട് സയൻസ് ഉണ്ടെന്ന് ടൈൽസാ പറയാൻ നിച്ചല്ല. പാവം അതൊക്കെ ഇതൊക്കെ കാണാനായപ്പോഴേക്കില്ല.
ആകെ പൊളിഞ്ഞ് അച്ചമ്മ ഓട്ടയും മടയൊക്കെ ഉള്ളതാ കണ്ട് മരിച്ചത്.
രണ്ടെണ്ണം കൊണ്ടപ്പോ ഒക്കെ തിന്ന് ഇനി നമ്മക്കുള്ള
അച്ഛമ്മ മട കണ്ടല്ലേ മരിച്ചത്. അപ്പൊ അച്ഛമ്മ ഇങ്ങനെ പറയും നമുക്കിവിടെ സയൻസ് ഇടണം സയൻസ് ഇടണം പറയേ. പക്ഷെ ഇങ്ങനെ നായി കാണാന് ആളുണ്ടായില്ല.
കാണാൻ
ആ ഓരോന്നോരോന്ന് ഇപ്പൊ നേരത്തെ പറഞ്ഞ തിരുമ്പകല്ലുണ്ടായില്ല, ഇപ്പഴല്ലേ ആയത്. ഇനി നമുക്ക് പണി എന്താ അറിയോ? കണ്ട ഈ ചേട്ടി ഇതേപോലെ നമുക്ക് മറ്റേ കുറ്റിയിൽ ഇങ്ങനെ വെക്കണം. നല്ല ഉഷാറായിണ്ടത് കാണാൻ തന്നെ കൂട്ടുന്ന പോലെ രസമാണ്.
ഇനി കുറച്ച് പണിയും കൂടി ഉണ്ടല്ലേ നമുക്ക്.
ഇതാ ഇവിടെ ഒന്ന് കുറച്ച് ക്ലീൻ ആക്കാണ്ട് ആകെ പരന്ന് കിടക്കണ്. ഇനി വേസ്റ്റാർക്ക് ഇരുന്ന അവിടെ കുറച്ച് റെഡി ആക്കാണ്ട് നല്ല പണി തന്നെ. അപ്പൂസ് എല്ലാം കുഴങ്ങിയിരിക്കാണ്.
ചായ തപ്പുതേ കുറച്ചുകൂടി വെച്ചോ.
മതി, അപ്പൊ നാളെ കാണാം കേട്ടോ.
ബൈ.
ബായ്.